മംദാനിയുടെ പ്രൈമറി വിജയം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഗസയിലെ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയെ വംശഹത്യയെന്നാണ് മംദാനി വിശേഷിപ്പിച്ചത്. എന്നിട്ടും അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിൽ അദ്ദേഹത്തിന് വിജയിക്കാനായത് അമേരിക്കയിൽ ശക്തിപ്പെട്ടുവരുന്ന സയണിസ്റ്റ് വിരുദ്ധ വികാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അമ്പരപ്പിക്കുന്നതാണ് ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രൈമറി തിരഞ്ഞെടുപ്പ് ഫലം. തീവ്ര ഫലസ്തീന് അനുകൂലിയും സോഷ്യലിസ്റ്റുമായ സഹ്റാന് മംദാനിയാണ് ന്യൂയോർക്കിലെ ഡെമോക്രാറ്റുകളുടെ മേയർ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മുൻ സ്റ്റേറ്റ് ഗവർണറും സയണിസ്റ്റ് ഇസ്രായേല് അനുകൂലിയുമായ ആൻഡ്രൂ ക്വോമോ ആയിരുന്നു എതിര് സ്ഥാനാർത്ഥി. ലൈംഗിക പീഡന കേസിൽ കുറ്റാരോപിതനായതിനെ തുടർന്ന് ഗവർണർ സ്ഥാനം രാജിവെക്കേണ്ടി വന്ന ആൻഡ്രൂ ക്വോമോ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ മുന്നോടിയായാണ് പാർട്ടി സ്ഥാനാർത്ഥി നിർണയ പോരാട്ടത്തിൽ രംഗത്തുവന്നത്. പതിനൊന്ന് സ്ത്രീകൾക്കെതിരെ അദ്ദേഹം ലൈംഗികാതിക്രമം നടത്തിയതായി സ്റ്റേറ്റ് അറ്റോർണി ജനറൽ നിയോഗിച്ച സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. എങ്കിലും പ്രചാരണവേളയുടെ ആദ്യഘട്ടത്തിൽ ആദ്യ സ്ഥാനത്ത് ആൻഡ്രൂ ക്വോമോയുടെ പേരായിരുന്നു ഉയർന്നുവന്നത്. പരമ്പരാഗത ക്രിസ്ത്യന് വോട്ടുകളും പത്ത് ശതമാനത്തിലേറെ വരുന്ന ജൂത വോട്ടുകളും തുണക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആൻഡ്രൂ ക്വോമോ അനായാസ വിജയം നേടുമെന്നായിരുന്നു വിലയിരുത്തല്. മംദാനിയുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളും ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയും ക്രൂരതകളുമാണ് ആൻഡ്രൂ ക്വോമോയെ കൈവിട്ട് മംദാനിയെ പിന്തുണക്കാന് ജനങ്ങളെ പ്രേരിതമാക്കിയതെന്ന് കരുതപ്പെടുന്നു. ഇസ്രായേലിന്റെ ഗസ ആക്രമണത്തിലും അമേരിക്കയുടെ ഇസ്രായേൽ അനുകൂല നിലപാടിലും അസ്വസ്ഥരാണ് അമേരിക്കൻ യുവത. കഴിഞ്ഞ വർഷം യു എസിലെ ക്യാമ്പസുകളിലുടനീളം നടന്ന ഫലസ്തീന് അനുകൂല പ്രകടനങ്ങൾ യുവതയുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. ഇടതുപക്ഷ അനുകൂലികളായ ജൂത സമൂഹവും ഇസ്രായേലിന്റെ അതിക്രമങ്ങളെ അധിക്ഷേപിച്ച് രംഗത്തു വരികയുണ്ടായി. മുതലാളിത്തത്തിന്റെ അതിരുകടന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ജനവികാരമാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് യു എസിലെ സോഷ്യലിസ്റ്റ് വിംഗിന്റെ പക്ഷം. ഇന്ത്യന് വംശജനും അക്കാദമീഷ്യനും എഴുത്തുകാരനുമായ മഹ്മൂദ് മംദാനിയുടെ മകനാണ് സഹ്റാന് മംദാനി. ഇന്ത്യന് ചലച്ചിത്ര സംവിധായക മീര നായരാണ് മാതാവ്. ഉഗാണ്ടയിലായിരുന്നു സഹ്റാന് മംദാനിയുടെ ജനനം. ഏഴാം വയസ്സിൽ കുടുംബത്തോടൊപ്പം ന്യൂയോർക്കിലേക്ക് കുടിയേറി. ക്വീൻസിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ് നിലവിൽ അദ്ദേഹം. പ്രൈമറി തിരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിന്റെ പല ഘട്ടങ്ങളിലും ഫലസ്തീന് അനുകൂല പരാമർശങ്ങളായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ഗസയിലെ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയെ വംശഹത്യയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നിട്ടും അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിൽ അദ്ദേഹത്തിന് വിജയിക്കാനായത് അമേരിക്കയിൽ ശക്തിപ്പെട്ടുവരുന്ന സയണിസ്റ്റ് വിരുദ്ധ വികാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. നവംബറിൽ നടക്കുന്ന മേയർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ന്യൂയോർക്കിനെ നയിക്കുന്ന ആദ്യ ഇന്ത്യന് വംശജനും മുസ്ലിമും ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുമായിരിക്കും സഹ്റാന് മംദാനി. മുപ്പത്തിരണ്ട് വയസ്സാണ് ഹംദാനിയുടെ പ്രായം. യുവാക്കൾക്കും കുടിയേറ്റക്കാർക്കും തൊഴിലാളി വർഗത്തിനുമിടയിൽ വൻ സ്വാധീനമുണ്ട് മംദാനിക്ക്. അമേരിക്കന് ഇടതുപക്ഷ നിരയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളായ Alexandria Ocasio Cortez, senator Bernie Sanders എന്നിവരുടെ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
സാധ്യമാകുന്നതുവരെയും എല്ലായ്പ്പോഴും കാര്യങ്ങൾ അസാധ്യമാണെന്ന് തോന്നുമെന്ന നെൽസണ് മണ്ടേലയുടെ വാക്കുകളാണ് വിജയവാർത്ത പുറത്തുവന്ന ഉടനെ മംദാനിയുടെ ആദ്യ പ്രതികരണമായി പുറത്തുവന്നത്. അങ്ങനെയൊരു കാര്യമാണ് പൂർത്തീകരിച്ചതെന്നും ജനങ്ങൾക്കാണ് അതിന്റെ ക്രെഡിറ്റെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂയോർക്കിലെ ഹിന്ദുത്വർക്ക് കനത്ത അടിയാണ് മംദാനിയുടെ വിജയം. എതിര് സ്ഥാനാർത്ഥി ക്വോമോയ്ക്കായിരുന്നു ഹിന്ദുത്വരുടെ പിന്തുണ. ന്യൂയോർക്ക് നഗരത്തിലുടനീളം ക്വോമോ വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ച് ബാനർ സ്ഥാപിച്ചിരുന്നു ഹിന്ദുത്വര്. ഇന്ത്യയിൽ സംഘികൾ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ മംദാനി ശക്തിയായി പ്രതികരിച്ചതും നരേന്ദ്രമോദിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിന് നെതന്യാഹുവിനോട് ഉപമിക്കുകയും യുദ്ധക്കുറ്റവാളിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തതാണ് ഹിന്ദുത്വർ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരാനിടയാക്കിയത്. ന്യൂയോർക്കിലെ സങ്കീർണതകളെ മറികടക്കാന് ഭരണരംഗത്ത് പരിചിതനായ ക്വോമോക്കാണ് സാധിക്കുകയെന്നായിരുന്നു ന്യൂയോർക്കിലെ ഹിന്ദുത്വ നേതാവായ രാകേഷ് ശ്രീധർ അഭിപ്രായപ്പെട്ടിരുന്നത്. ന്യൂയോർക്ക് ടൈംസ് പോലുള്ള അമേരിക്കന് മാധ്യമങ്ങളും ഹംദാനിക്കെതിരായിരുന്നു. ന്യൂയോർക്കുകാരുടെ ബാലറ്റുകളിൽ ഇടം നേടാന് ഹംദാനി അർഹനാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഡിറ്റോറിയലിൽ അഭിപ്രായപ്പെട്ടത്. ഈ നിരീക്ഷണങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിയാണ് ഹംദാനിയുടെ വിജയം. തന്റെ വിമർശകനായ മംദാനിയുടെ വിജയത്തിൽ കടുത്ത അസ്വസ്ഥനാണ് ട്രംപ്. നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തന് എന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ഉടനെ ട്രംപ് പ്രതികരിച്ചത്. ഒടുവിൽ അത് സംഭവിച്ചു. ഡെമോക്രാറ്റുകൾ പരിധി ലംഘിച്ചു. തീർത്തും കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനായ മംദാനി ഡെമോക്രാറ്റിക് പ്രൈമറി മത്സരത്തിൽ വിജയിച്ചു. മുമ്പ് നമുക്ക് റാഡിക്കൽ ഇടതുപക്ഷക്കാരുണ്ടായിരുന്നു. ഇത് പക്ഷേ കൂടുതൽ പരിഹാസ്യമായി പോയി. കാഴ്ചയിലൊരു ഭീകരനെ പോലെയാണ് മംദാനി. ശബ്ദം അരോചകവും എന്നിങ്ങനെ പോകുന്നു ട്രംപ് നടത്തിയ അധിക്ഷേപങ്ങള്. അതേസമയം ന്യൂയോർക്കിന്റെ പുരോഗമന ശബ്ദമാണ് മംദാനിയെന്നാണ് ട്രംപിന്റെ വിദ്വേഷ പരാമർശത്തോടുള്ള മംദാനി അനുകൂലികളുടെ പ്രതികരണം.